നമസ്കാരം എല്ലാവർക്കും. ഗീതാമൃതത്തിലേക്ക്, എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ നമ്മൾ ഗണപതി ഭഗവാനെയും ഭഗവാന്റെ നാമങ്ങളും ചൊല്ലിയിട്ട് നമുക്ക് തുടങ്ങാം. ഒരനുഭവ കഥകൾ നിങ്ങൾക്കത് ഈ ആഴ്ച ഞാൻ പറഞ്ഞു തരാം. സന്തോഷകരമായൊരു കാര്യമാണ്. അപ്പോൾ എന്നത്തെയും പോലെ നമുക്ക് തുടങ്ങാം. ഞാൻ എല്ലാ പ്രാവശ്യവും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻ്റ് ഇടൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഭഗവാന്റെ നാമം കേൾക്കാൻ ആർക്ക് താല്പര്യമുണ്ടോ അവരത് കേട്ടിരിക്കും. അതിൽ അതിലേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അവരുടെ അടുത്തേക്ക് ഇത് എത്തുള്ളൂ, അല്ലാത്തവർക്ക് എത്താൻ പറ്റില്ല. അപ്പൊ എന്നത്തെയും പോലെ തന്നെ ഗണപതി വിഘ്നങ്ങളെ ഇല്ലാതാക്കാൻ ഭഗവാനെ പറ്റുള്ളൂ, ഗണപതി ഭഗവാനെ പറ്റുള്ളൂ. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് ഇരുപത് ഇരുപത്തൊന്ന് എന്നെന്തോ പറഞ്ഞു തോന്നുന്നു. ശരിക്കും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇരുപത്തഞ്ച് വരെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഇരുപത്തി ആറ് തൊട്ടാണ് എടുക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിച്ചത് ഇരുന്നോളൂ, കുഴപ്പമില്ല. അപ്പോ ഭഗവാന്റെ ഗീതാമൃതം, ഗീത ഇത് കേൾക്കുമ്പോ കുറേയധികം ആൾക്കാർ ഗീതാമൃതം എന്ന പേരിൽ തന്നെ കുറേയധികം യൂട്യൂബ് ചാനലുകൾ ഉണ്ട്. അപ്പൊ നമ്മുടെ പേര് Renuka raveendran എന്ന് പറഞ്ഞ പേരടിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതെന്താ ഇപ്പൊ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാല്, ഞാൻ ഒരു വേറൊരു അമ്പലത്തിൽ ക്ലാസ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞില്ലേ, അവിടുത്തെ കുട്ടികൾ ഓടി വന്ന് ചോദിച്ചു, അമ്മ ചോദിച്ചു ടീച്ചറുടെ ഗീതാമൃതം അടിച്ച് കിട്ടണില്ല, എന്താ കാരണം എന്നറിയോ? ഗീതാമൃതം എന്ന പേരിൽ തന്നെ മൂന്നാല് കുറേ അധികം ആൾക്കാർ ഗീത പറയുന്നുണ്ട്. അപ്പൊ Renuka raveendran എന്നടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ഒരു സംശയം വന്നതുകൊണ്ട് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇരുപത്തി അഞ്ച് ശ്ലോകത്തോടെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഇരുപത്തിയാറാമത്തെ ശ്ലോകം ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് പറയുന്ന ശ്ലോകങ്ങൾ തന്നെയാണ് സാംഖ്യയോഗത്തിൽ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഭഗവാൻ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി ആറാമത്തിലെ അദ്ദേഹം എന്താ പറയുന്നത്? അധ ചൈന്യം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വാം മഹാബാഹോ ന നൈവം ശോചിത്തുമർഹസി. കുറേയധികം സാംഖ്യയോഗത്തിലെ ആത്മാവിനെ പറ്റിയിട്ടോ പറയുന്ന, ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധവും ബന്ധമില്ലായ്മയും എല്ലാമാണ് ഇതിൽ പറയുന്നത്. അപ്പോ അർജുനനോട് പറഞ്ഞു കൊടുത്തു, വെള്ളത്തെ വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ പറ്റില്ല, വായു കൊണ്ട് ഉണക്കാൻ പറ്റില്ല, കാലത്തിന് അതീതനാണ് ആത്മാവ്, കാണാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അദ്ദേഹം എന്താ പറയുന്നത്?
അത ചൈന്യം നിത്യജാത, ആത്മാവ് എന്നും ജനിക്കുന്നവനായും മരിക്കുന്നവനുമായും നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ, നീ ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്ന ഉപദേശത്തില് നീ ഇപ്പൊ വിചാരിക്കുകയാണ് അത ചൈനം നിത്യജാതം, എന്നും ജനിക്കുക, നിത്യം വാ മന്യസേ മൃതം, എന്നും മരിക്കുക, മൃതം പറഞ്ഞ എന്താ? മരിക്കുക. ഏഹ് അങ്ങനെ നീ വിചാരിക്കുന്നില്ല. തഥാപി ത്വാം മഹാബാഹോ നൈവം ശോച്യിതുമർഹസി, അങ്ങനെയാണെങ്കിൽ നിനക്ക് ദുഃഖിക്കാൻ അവകാശമില്ല. അതാണ് നൈവം ശോച, ശോചനം എന്ന് പറഞ്ഞാൽ ശോചിക്ക, ശോച്യ, ശോച്യാവസ്ഥ പറഞ്ഞാൽ എന്താ? ദുഃഖിക്കാനുള്ള അവകാശം നിനക്കില്ല അർജുന എന്ന്. ആത്മാവ് എന്നും ജനിക്കുന്നവനായും മരിക്കുന്നവനായും നീ വിചാരിക്കുന്നുവെങ്കിൽ അർജുന, നിനക്ക് ദുഃഖിക്കാൻ അർഹതയില്ല. നീ ദുഃഖിച്ചോണ്ട് ഇവിടെ അങ്ങനെ ഇരിക്കണ്ട, നിനക്ക് അതിനുള്ള അർഹതയില്ല. ദുഃഖിക്കാനൊക്കെ അർഹതപ്പെട്ടവർ ദുഃഖിച്ചോളൂ, നിനക്ക് അതിനുള്ള അർഹതയില്ല എന്നാണ് അദ്ദേഹം ഈ നാല് വരി ശ്ലോകത്തിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നത്, നീ വെറുതെ ദുഃഖിച്ചതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണ്ട, ഏഹ് നിനക്ക് അതിനുള്ള അർഹതയില്ല. നീ ഇങ്ങനെയാണ് വിചാരിക്കുന്നെങ്കിൽ എന്ത്, ആത്മാവ് എന്നും ജനിക്കുന്നവനാണെന്ന് വിചാരിക്കാൻ പാടില്ല, മരിക്കുന്നവനാണെന്ന് നീ വിചാരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള വിചാരം നിനക്ക് ഉണ്ടെങ്കിൽ പോലും അർജുന, ഇങ്ങനെ ദുഃഖിക്കാൻ നിനക്ക് അർഹതയില്ല എന്നാണ് അദ്ദേഹം ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഗീതാ പഠനത്തിന്റെ, ഗീതാധ്യാനത്തിന്റെ, ആ ഗീതാ ശ്ലോകത്തിന്റെ, ആ ഗീതാ വ്യാഖ്യാനത്തിന്റെ, ആ ഗീതാ പഠിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലൂടെ, ഓരോ വാക്യത്തിലൂടെ, ആ ചുണ്ടിലൂടെ വരുന്ന ഗീത അല്ലേ, എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് ഇപ്പോ എല്ലാവരും മനസ്സിലാക്കി കൊണ്ടുവരുന്നു. റഷ്യ, അമേരിക്ക, ഇംഗ്ലണ്ട്, ലണ്ടൻ പോലെ കേംബ്രിഡ്ജ് സർവകലാശാലയിലെല്ലാം ഗീതാ പഠനത്തിന് പ്രാമുഖ്യം കൊടുത്തിരുന്നു അത്രേ. നിങ്ങളിപ്പോ യൂട്യൂബ് ഈ ഓരോ വാട്സപ്പിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ, ഈ എന്താ പറയാ, യൂറോപ്യൻസ് ആണ് ഭജൻ ചെയ്യുന്നത്. കണ്ടുണ്ടോ നിങ്ങൾ? യൂറോപ്യയിലത്തെ മദാമകളും അയ്യോ സായിപ്പുമാരും ഒക്കെ നോക്കൂ നിങ്ങൾ, അവരൊക്കെ ആ വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സ് ഇട്ട് മദ്ദളം ഇതൊക്കെ കൊട്ടി പാടുന്ന ആ ഒരു പാട്ട്. അയ്യോ, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ രാധയെ രാധേനെ രാധാ വൃന്ദാവനേശ്വരിയെ പറ്റി പറഞ്ഞപ്പോ എനിക്കിപ്പോ ഓർമ്മ വന്നു. അവരുടെ ഒരു നാമം രണ്ടേ രണ്ട് വരിയേ അവര് പറയുന്നുള്ളൂ, രാധേ രാധേ ഗോവിന്ദ എന്നുള്ള ആ രണ്ട് വരി നാമത്തിനെ അരമണിക്കൂർ അവരെ കൊട്ടിപ്പാടിയിട്ട് എത്രമാത്രം ആ പാട്ട് പാടുന്നതിനൊപ്പം ആ താളം പിടിച്ച് ആ ഇരിക്കുന്ന ആ ലണ്ടനിലെ ആ ഒരു ആ ഒരു ഹാളിലുള്ള സകല ആൾക്കാരെയും കൊട്ടിപ്പാടിക്കൊണ്ട് ആ ഭഗവാന്റെ ഗീതത്തിലേക്ക് ചെന്നെത്തിക്കാൻ പറ്റി എന്ന് പറയുമ്പോ ഒരേ ഒരു നാമം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പാടിക്കൊണ്ട് എന്താ ആലോചിച്ച് നോക്കുക ആ നാമത്തിന്റെ ശക്തി.
രാധേ കൃഷ്ണ എന്നുള്ള ആ നാമം മാത്രം ഉരുവിച്ച രീതി മാറ്റി ആ രാധേ ഗോവിന്ദ ആ ഗീത ആ ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ആ ഒരു ഭജൻസിലേക്ക് അവിടെയുള്ള ഓഡിയൻസിനെ മുഴുവൻ എണീപ്പിച്ച് നിർത്തി കൈകൊട്ടി അവരെല്ലാവരും ആലോചിക്കണം, നമ്മുടെ ഇന്ത്യൻസ് അല്ല യൂറോപ്യൻസ് ആണ്. അല്ല നമ്മുടെ ഇന്ത്യൻസ് കുറച്ച് പേരുണ്ടെങ്കിലും അതൊന്നും ആലോ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൂടി ആ ഭജനത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. അതാണ് ആ രാധേ നിങ്ങൾ വിളിക്കണമെന്ന് പറയുന്നത്. ആ രാധയെ കൂടി ഭഗവാന്റെ കൂടെ വിളിക്കുമ്പോഴാണ് ഭഗവാൻ വളരെ പ്രസന്നനാവാത്രേ. ആലോചിച്ച് നോക്കൂല്ലേ, എത്രമാത്രം മഹത്തരമാണ്. രാധാദേവി അദ്ദേഹം കല്യാണം കഴിച്ചിരുന്നോ? ഇല്ല. ഇതൊക്കെ നമുക്ക് പിന്നെ പിന്നെ പറഞ്ഞു വരാം. അപ്പോ ഇരുപത്തി ഏ ആറിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, ആത്മാവ് ജനിക്കുന്നവനായി മരിക്കുന്നവനായി നീ വിചാരിക്കുന്നുവെങ്കിൽ പോലും നിനക്ക് ദുഃഖിക്കാൻ അർഹതയില്ല എന്ന് പറയുന്നു. അദ്ദേഹം ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിലെ സാംഖ്യയോഗത്തിലെ ഭഗവാൻ അർജുനനോട് പറയാണ്, ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹി ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യർത്ഥേ ന ത്വം ചോച്ചിതുമർഹസി. എന്താ അദ്ദേഹം പറയുന്നത്? ജാതസ്യ ഹി ധ്രുവോ മൃത്യു എന്താണ്? എന്തുകൊണ്ടെന്നാൽ ജനിച്ചവന് മരണം നിശ്ചയമാണ്. ജനിച്ചാൽ മരിക്കണം. നമ്മുടെ പുരാണങ്ങളിലെല്ലാം പറയുന്നുണ്ടല്ലേ, ഭഗവാൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ടും പരമശിവനെ തപസ് ചെയ്തിട്ടും ഓരോ അസുരന്മാര് പോയിട്ട് മരണം, എനിക്ക് മരണം പാടില്ല, അപ്പൊ അത് മാത്രം കൊടുക്കില്ല, ബാക്കി എന്ത് വരവും കൊടുക്കും. ഞാൻ സ്ത്രീകളാൽ മരിക്കപ്പെടരുത്, ഏഹ് അതുപോലെ ശിവപുത്രന്റെ കൈകൊണ്ടേ ഞാൻ മരിക്കാൻ പാടുള്ളൂ, അങ്ങനെയുള്ള പല പല ആ അതുപോലെ രാവണൻ എന്താ പറഞ്ഞത്, സ്ത്രീ ഒരു ഭഗവാൻ മനുഷ്യനായ ഒരാൾക്ക് എന്നെ കൊല്ലാൻ പാടുള്ളൂ, അങ്ങനെ പല പല ആ ബുദ്ധി കൊണ്ട് ആലോചിച്ച് ഓരോ വരം നേടുക. പക്ഷേ ഇവരൊക്കെ ആദ്യം ചോദിച്ചത് അമരത്വമാണ്, മരിക്കാൻ പാടില്ല. പക്ഷെ അത് മാത്രം ആരും കൊടുക്കില്ല. എന്താണ്? ജനിച്ചു പോയാൽ മരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഭഗവാന്മാര് പോലും പോയില്ലേ, ഭഗവാനൊക്കെ പോയില്ലേ അല്ലേ? അവരൊക്കെ ഭൂമിയിൽ നിന്ന് അവരുടെ ആ ഒരു യുഗ അവസാനത്തോട് കൂടിയിട്ട് അവരെല്ലാം. അപ്പൊ അതിൽ നിന്ന് എന്താ പറയുന്നത്? ജാതസ്യ ഹി ധ്രുവോ മൃത്യു, ജനിച്ചവന് മരണം നിശ്ചയമാണ്, മരിച്ചവന് ജനനവും നിശ്ചയം തന്നെ. അതാണ് ജാതസ്യ ഹി ധ്രുവോ മൃത്യു ഹി ധ്രുവം ജന്മമൃതസ്യ. എന്താണ്? മരിച്ചവന് ജനനവും ജനിച്ചവന് മരണവും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും അർജുന. തസ്മാദ പരിഹാര്യാർത്ഥോ, പരിഹാരമില്ലാത്ത ഈ വിഷയത്തിൽ നീ ദുഃഖിച്ചിരുന്നിട്ട് എന്തു ഫലം അർജുന? അർജുനൻ എന്താ പറഞ്ഞത്? അയ്യോ കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ ഗോപാല, എന്താ ഞാൻ കൊല്ലില്ല എൻ്റെ ബന്ധുജനങ്ങളെ, എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ആചാര്യന്മാരെ എന്ന് പറഞ്ഞില്ലേ? അപ്പോ ഇതിന്റെ അർത്ഥം എന്താ? നീ കൊന്നാലും കൊന്നില്ലെങ്കിലും അവർക്ക് എന്താണ്, അവരുടെ ആത്മാവിന് ജനനവും മരണവും ഒന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് അർജുന നിനക്ക് ദുഃഖിക്കാൻ അർഹതയില്ല. ഈ ഒരു ശ്ലോകത്തിൽ ഇരുപത്തിയേഴാമത്തെ സാദസ്സിൽ അദ്ദേഹം ശ്ലോകത്തിൽ അദ്ദേഹം എന്താ പറയുന്നത്?
ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും നിശ്ചയമാണ്. അതിന് പരിഹാരമില്ലാത്ത ഈ വിഷയത്തിൽ പിന്നെ നീ ഇരുന്ന് ഇങ്ങനെ ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ അർജുന. അതാണ് തസ്മാദ പരിഹര്യാർത്ഥോ നതോ ശോചിത്തോ അർഹസി. പിന്നെ നീ ഇരുന്ന് ശോചിച്ച് ദുഃഖിക്കണ്ട, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് നിന്റെ മനസ്സിനെ ബലപ്പെടുത്തിക്കോ എന്ന് പറയാണ്. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. അർജുന, ജീവികളുടെ ആദി അവ്യക്തമാണ്. ആദി പറഞ്ഞ എന്താ? നമ്മുടെ തുടക്കം അല്ലെ, നമ്മുടെ ജനനത്തിന്റെ തുടക്കം. എന്താ പറഞ്ഞ ശരിയല്ലേ? നമ്മളെപ്പോഴും പറയും ജനിക്കാൻ വലിയ വിഷമമൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ജനിച്ചോളൂ, മരിക്കാനാ ഭാഗ്യം ചെയ്യണ്ടേന്ന് പറയൂലേ. ഞാൻ എന്നിട്ട് ഞങ്ങൾക്കൊരു നാമമൊക്കെ ഞാൻ പറഞ്ഞു തന്നിരുന്നു കഴിഞ്ഞ മുമ്പിലത്തെ വയസ്സായവർക്കൊക്കെ അത്, അതായത് കിടക്കരുത്, കിടത്തി കൊണ്ടുപോകാതിരിക്കാനൊക്കെ ഒരു നാമം ഞാൻ പറഞ്ഞു എന്റെ മുമ്പിലത്തെ ഗീതാമൃതം നോക്കിക്കോളൂ, അതിലറിയാൻ പറ്റും നമുക്ക്. അതായത് കിടത്താതെ കൊണ്ടുപോകാൻ ഭഗവാനെ എന്നുള്ളത് അതല്ലേ കിടന്ന്. അപ്പൊ പറയും ജനിക്കാൻ ഭാഗ്യം ചെയ്യണ്ട. അപ്പൊ ഈ ജനനത്തിന്റെ ആദി നമുക്കറിയാൻ പറ്റും. അതാണ് ചോദിക്കുന്നത് അവ്യക്താദീനി ഭൂതാനി, ജനിക്കുമ്പോ അതാണ് അർജുന, ജീവികളുടെ ആദി അവ്യക്തമാണ്. അതുപോലെ തന്നെ മധ്യാവസ്ഥ വ്യക്തമാണ്. എന്താണ് കാരണം? വ്യക്തമധ്യാനി ഭാരത, ജനിക്കുന്നതിന്റെ ആദ്യം നമുക്കറിയില്ല, പക്ഷെ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മധ്യഭാഗം നമുക്കറിയാം. ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മധ്യഭാഗം അല്ലെ നമ്മുടെയൊക്കെ ജീവിതത്തിന്, അത് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ അവ്യക്ത നിധാന്യനേവ, അവസാനത്തിൽ അവ അവ്യക്തത്തിൽ തന്നെ ലയിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് നമുക്കറിയാത്തത്. നമ്മൾ പറയില്ലേ മരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, നമുക്കറിയോ? നമുക്കതിനറിയില്ല. ആത്മാ ആത്മാവ് എവിടേക്കാ പോയെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് അവ്യക്താദീനി ഭൂതാനി, എന്താണ് ജീവികളുടെ ആദി, അതായത് ജനന ആ തുടക്കം അവ്യക്തമാണ്. അതുപോലെ വ്യക്തമധ്യാനി ഭാരത, മദ്യം വ്യക്തമാണ്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ നമുക്കറിയാം മദ്യം നമുക്കറിയാൻ പറ്റും, മരിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ നമുക്കറിയാൻ പറ്റും. അത് കഴിഞ്ഞിട്ടോ അവ്യക്ത നിധനാന്യേവ, എന്താണ് മരിച്ചു കഴിഞ്ഞ അവസാനത്തേതിൽ അവ്യ വീണ്ടും എവിടേക്കാ പോവാ? മരിച്ചു കഴിഞ്ഞാൽ അവ്യക്തത്തിലേക്ക് തന്നെ പോവും. എവിടെ പോയി ചേർന്നു നമ്മുടെ ആത്മാവും നമുക്കറിയാൻ പറ്റുമോ? ഉം അതിൽ പിന്നെ നീ എന്തിനാണ് കിടന്ന് വിലപിക്കുന്നത്? അതാണ് പറഞ്ഞത് അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താനി ധാനന്യേവ തത്ര കാ പരിദേവന. നീ എന്തിനാണ് ഈ പരിദേവനം നിനക്ക്? ഏ നീ എന്തിനാ ഈ പരിദേവനം? പരിദേവനം പറഞ്ഞാൽ വിലപിക്കുക, വിലാപം. നിന്റെ ഈ പരിദേവനം കൊണ്ട് എന്ത് കാര്യം അർജുന, നീ എന്തിനാണ് വിലപിക്കുന്നത് എന്ന് ചോദിച്ചു.
അപ്പോ അർജുനൻ ഇതൊക്കെ കേട്ട് ഭഗവാൻ അങ്ങനെ കുമ്പിട്ടിരിക്കുക. നിങ്ങൾ ആ ഫോ നിങ്ങൾ ആ ചിത്രത്തിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ലേ അർജുനനും ഭഗവാനും തമ്മിലുള്ള ആ കുതിരകളെ പൂട്ടിയ തേരിലിരുന്ന് കൊണ്ട് അദ്ദേഹം ഇരുന്ന് പാർത്ഥന് ഗീതോപദേശം നൽകുന്ന ഒരു ഇത് അല്ലേ. നമ്മുടെ ശ്രീകൃഷ്ണ ഗുരുവായൂര് നമ്മള് പാർത്ഥസാരഥി ക്ഷേത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗുരുവായൂരപ്പനെ പോയി കാണുക, അവിടെ നിന്ന് ഓടി വരിക. സമയമില്ലാത്ത മനുഷ്യരല്ലേ എല്ലാവരും അല്ലേ. അപ്പൊ നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആരെക്കുറിച്ച് തൊഴണം? മമ്മിയൂര് ശിവ ഭഗവാനെ തൊഴണം, എന്നാലേ ഗുരുവായൂർ തൊഴുത ഫലം കിട്ടുള്ളൂ അത്രേ. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അടുത്തുള്ള പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട്. ആ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ ആ ക്ഷേത്രത്തിന്റെ ആ ഒരു രൂപം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. കുതിരകളെ കെട്ടിയ ഒരു രഥമാണ് ആ ക്ഷേത്രത്തിന്റെ ഒരു ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. പാർത്ഥസാരഥി വേഷത്തിൽ ഭഗവാന് ഗീതോപദേശം നൽകിയ വേഷത്തിൽ ആ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഒന്ന് പോയിട്ട് തൊഴണം. അതുപോലെ തന്നെ അടുത്ത് തന്നെ വെങ്കിടാചലപതി ക്ഷേത്രമുണ്ട്. അവിടെ നിങ്ങളൊന്ന് പോയി തൊഴാനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തണം. ഇതൊക്കെ നമ്മുടെ അമ്പലങ്ങള്, നമുക്ക് അടുത്തടുത്തുള്ള അമ്പലങ്ങളാണ് അവിടെയൊക്കെ. അപ്പോ ഭഗവാനെ ഭഗവാനോടുള്ള ആ ഭക്തി, ആ വ്യക്തി അചഞ്ചലമായ ഭക്തി, ഭഗവാനോടുള്ള സ്നേഹം, ഇതൊക്കെ അർജുനനുള്ളത് കൊണ്ടാണല്ലോ അർജുനന് മാത്രം ഉപദേശം കിട്ടിയത്. അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഈ ഉപദേശം നേരിട്ട് ഭഗവാനിൽ നിന്ന് കിട്ടിയോ? അർജുനന് മാത്രമല്ലേ ആ ഭാഗ്യം കിട്ടിയുള്ളൂ. കാരണം എന്താ? അർജുനന്റെ തേരിൽ ആരായിരുന്നു തേരാളിയായിട്ടിരുന്നത്? ഭഗവാനായിരുന്നു. ഈ തേരാളിയായ ഭഗവാനുള്ളപ്പോ പിന്നെ അർജുനൻ എന്താ വിഷമിക്കണ്ടേ? പക്ഷേ എന്നിട്ട് പോലും എത്രമാത്രം ഉപദേശം കൊടുത്തതിന് ശേഷമാണ് അർജുനന് ആ മനസ്സിനൊരു ധൈര്യം കിട്ടിയത് അല്ലെ. ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ധൈര്യം ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. പക്ഷെ അതുകൊണ്ട് നമുക്കെന്തായി? നമുക്കതൊരു പേഴ്സണാലിറ്റി ഡെവലപ്പർ ഗ്രന്ഥമായി മാറി ഭഗവത്ഗീത. ഭഗവാൻ അന്നത് ചെയ്തത് കൊണ്ട് ഗീത നമുക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ഗീത എല്ലാവരും ആഗോള വ്യവസ്ഥിതികളിൽ എല്ലാവരും എല്ലാവരും ഗീത പഠിക്കുകയാണ്. ഇംഗ്ലീഷിൽ തർജ്ജമയുണ്ട്, തെലുങ്കില്, കന്നഡ, എല്ലാ ഭാഷയിലും ഗീത തർജ്ജമ ചെയ്തിട്ടുണ്ട്. മലയാളികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, മലയാള സംസ്കൃതത്തിലാണ് ഗീത ആദ്യം ഉണ്ടായിരുന്നത്. അതങ്ങനെ പല പല ഭാഷകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂലേ നമ്മുടെ ആ മഹത്തായ സംസ്കാരം അല്ലേ, ആ ഗീത. ഓ ഭഗവാന്റെ ആ ഒരു ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എനിക്ക് ഗീത കിട്ടിയ സന്ദർഭം അല്ലേ, ഗുരുവായൂർ ചെന്നപ്പോഴാണ് നമുക്ക് ഗീത, ഈ ബുക്കാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഈ ഗീത എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ എൻ്റെ കസിൻസിൻ്റെ അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളൊക്കെ അവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. ഞാൻ പറയാറ്, തമാശയ്ക്ക് പോലും പറയാറുണ്ട്, പണ്ട് മരിക്കാൻ കിടക്കുകയാണെങ്കിൽ കൂടി ഈ ഭഗവത്ഗീത എൻ്റെ ഈ ദേഹത്ത് കൊണ്ടുവയ്ക്കണേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, ആ ഒരു സ്മരണയോടുകൂടി നമുക്ക് പോവാലോ. ഏ നമുക്കറിയില്ല നമ്മുടെ മരണമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അല്ലാതെ ഞാൻ തമാശയ്ക്ക് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ പറയും.
അപ്പൊ ഭർത്താവിന്റെ സിസ്റ്റർ എന്നോട് പറയും, ആ ആരാണ് ആദ്യം മരിക്കാന്ന് പറയൂ. അത് ശരി, അതോ നമുക്കൊന്നും അറിയില്ല, ഒക്കെ ഈശ്വരന്റെ കയ്യിലല്ലേ. അപ്പോ അപ്പൊ മരണത്തിനും അത് അപ്പൊ ആ എന്താ പറയുന്നത്, ഈ ജനനം, ജനനത്തിന്റെ ആദ്യം നമുക്കറിയില്ല, മദ്യം നമുക്കറിയാം ജീവിച്ചു കാരണം. മരിച്ചു കഴിഞ്ഞാലല്ലേ ആത്മാവിന്റെ അവസാനം എവിടെ പോയിട്ട് സ്ഥിതി, അതാണ് അത് പ്രത്യേകം അവ്യക്തത്തിൽ തന്നെ ലയിക്കുകയാണ്. പിന്നെ നീ എന്തിനാണ് പരിദേവനം കൊണ്ട് പരി എന്തിനാ നീ വിലപിക്കുന്നത് അർജുന എന്ന് ഇരുപത്തി എട്ടാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇരുപത്തി ഒമ്പതാമത്തേത് നമുക്ക് നിർത്താം. എന്നിട്ട് ഞാനൊരു രാധാകൃഷ്ണന്മാരുടെ ഒരു കഥയോടുകൂടി നമുക്ക് നിർത്താം. എന്നിട്ട് അദ്ദേഹം ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വേദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യേ ശൃണോതി ശ്രുത്താപ്യേനം വേതന ചൈവ കശ്ചിത്. ആത്മാവിനെ ചിലർ ആശ്ചര്യത്തോടെ നോക്കൂത്രേ. നോക്കിയാ കാണാൻ പറ്റുന്ന സംഭവമാണ് ഈ ആത്മാവ്. ആലോചിച്ച് നോക്കൂലേ? ആത്മാവിനെ ചിലര് ആശ്ചര്യത്തോടെ നോക്കൂത്രേ. ആശ്ചര്യവത് വദതി തഥൈവ ചാന്യം, എന്താണ് അപ്രകാരം തന്നെ ആശ്ചര്യത്തോടെ പറയും ചെയ്യൂത്രേ. അതേ ദേഹം മാത്രമേ മരിച്ചിട്ടുള്ളൂ, നമ്മൾ ദേഹത്തില് ആത്മാവുണ്ട് എന്നൊക്കെ പറയൂത്രേ എല്ലാവരും. ഏഹ് അതുപോലെ തന്നെ ചിലർ ആശ്ചര്യത്തോടെ കേൾക്കും. ഇപ്പൊ ഞാൻ പറയുമ്പോ തന്നെ നിങ്ങൾ ആശ്ചര്യത്തോടെ കേൾക്കുക അല്ലെ? ഈ പറയുന്ന എനിക്കും ആശ്ചര്യം വരുന്നു. എന്താണ്? അയ്യോ ഞാൻ ആത്മാവ് അല്ലേ, അപ്പൊ ആത്മാവ് ഉണ്ട് അല്ലേ, ആത്മാ. അപ്പൊ നമുക്ക് അങ്ങനെ അർത്ഥം നമ്മൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് നമ്മൾ പഠിച്ച് പഠിച്ച് വരുമ്പോൾ നമുക്കതൊരു വിശ്വാസം വന്നു. നമ്മൾ മരിക്കുമ്പോഴും നമ്മുടെ ബന്ധുമിത്രാദികൾ മരിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു ബോധം വേണം. എന്താണ്? അവരുടെ ദേഹം മാത്രം നശിച്ചിട്ടുള്ളൂ, ആത്മാവ് നശിച്ചിട്ടില്ല, പിന്നെ നമ്മൾ എന്തിനു വിലപിക്കുന്നു എന്നുള്ള ഒരു ബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം ഉണ്ടാവില്ല അത്രേ. ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ടിരിക്കും അത്രേ. അതുകൊണ്ടാണ് നമ്മള് ഓരോ വീടുകൾ ഇപ്പൊ ഒന്നും ഇപ്പൊ അതൊന്നും ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മരിച്ചു കിടക്കുന്ന ഹിന്ദു ഭവനങ്ങളിൽ രാമായണം വായന വേണത്രേ, ആത്മാവ് നല്ല രീതിയിൽ പോവാൻ. അതുപോലെ ആ ബോഡി എടുക്കുന്ന സമയത്ത് ഹരേ രാമ ഹരേ നാരായണ ഗോവിന്ദ നാരായണ ഹരേ നാരായണ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണത്രേ. ആര് പറയുന്നു അല്ലേ? ഇനി നമുക്ക് പുതിയതായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ആധ്യാത്മിക ക്ലാസ്സുകളിലൊക്കെ ഞാനൊക്കെ അങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ആരെല്ലാം മരിക്കാൻ കിടക്കുന്നു, ആ ബോഡി, ആ ആത്മാവ് പോണ്ടേ, ശരീരത്തിൽ നിന്ന് പോണ്ടേ. നമ്മൾ പറയുന്ന പോലെ ജനിക്കാൻ ഭാഗ്യം വേണ്ട, മരിക്കാനാ ഭാഗ്യം വേണ്ടേ പറയുന്നത് എന്താ? ആ ആത്മാവ് പോവാതെ, ആ ഒരു മിടിപ്പ് പോവാതെ എത്രയോ പേര് കഷ്ടപ്പെട്ട് കിടക്കുന്നു അല്ലേ? അതുകൊണ്ട് എന്നിട്ട് പറയും, എന്തിനാണ് ഇങ്ങനെ കിടത്തിയിരിക്കുന്നത് ഭഗവാനെ, വേഗം വിളിച്ചുകൊണ്ട് പോക്കൂടെ, കൊണ്ടുപോകാനും പോവാനും മരിക്കാനും ഒക്കെ ഒരു ഭാഗ്യം വേണം എന്ന് പറയുന്നത് അതുകൊണ്ട്. അപ്പൊ ആ സമയത്ത് ആ നമുക്ക് എന്ത് ചെയ്യാം, രാമായണമൊക്കെ അവിടെ ഇരുന്ന് വായിക്കാത്ര. അപ്പൊ അവരത് കേട്ട് കേട്ട് അവരുടെ ആത്മാവ് പോകുമ്പോ നല്ല സ്ഥലത്തേക്ക് ആത്മാവ് പോകും എന്നൊക്കെ പറയുന്നത്. അതിലൊക്കെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ പണ്ടുള്ളവർ പറഞ്ഞു തന്നിരിക്കുന്നതേ. അപ്പൊ അതുകൊണ്ട് ഇനി നിങ്ങൾ എല്ലാവരും മരണക്കിടക്കയിൽ കിടക്കുന്നവരുടെ അടുത്ത് നിങ്ങൾക്ക് രാമായണം വായിക്കാൻ അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രാമായണത്തിന്റെ നല്ല നല്ല ഭാഗങ്ങൾ എടുത്തിട്ട് വായിച്ച് കേൾപ്പിക്കണം. അതുപോലെ തന്നെ മരിച്ചിരിക്കുന്ന ബോഡി എടുത്തു കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ കഴിമ പരമാവധി എല്ലാവരും ഹരേ നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കും വേണം അത്രേ. ഇത് നമുക്ക് ശീലമാക്കാട്ടോ. നമുക്ക് ഓരോരോ അറിവുകളല്ലേ നമുക്ക് കിട്ടുക. അപ്പൊ നമുക്ക് നമ്മൾ എന്താ പറയുന്നത്? അപ്പൊ ആത്മാവിനെ ചിലർ ആശ്ചര്യത്തോടെ കാണുന്നു, അപ്രകാരം തന്നെ ആശ്ചര്യത്തോടെ പറയുന്നു. ആശ്ചര്യ വച്ചൈന്യ മനഃശൃണോതി, ചിലർ ആശ്ചര്യത്തോടെ ശൃണ കേൾക്കുന്നു അല്ലെ. പിന്നെന്താണ്? ശ്രുത്യോപ്യേനം വേദന ചൈവ കശ്ചിത്, എന്നിട്ടും ഒരാളും ആത്മാവിനെ അറിയുന്നില്ല എന്നാ പറയണത്. അപ്പോ അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുക? നമ്മുടെ ശരീരത്തില് ദേഹി ദേഹം ഉണ്ട്. അതിലെ ദേഹിയാണ് ആത്മാവ്, ദേഹമാണ് നമ്മുടെ ഈ ശരീരം. അപ്പൊ എന്താണ് മരണം? ദേഹി ദേഹത്തോട് വേർപെടുന്നു, അതാണ് മരണം. ധൈര്യപൂർവം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഞങ്ങളുടെ സനാതനധർമ്മത്തിലെ ഓരോന്നിനും ഓരോന്നിനും അർത്ഥമുണ്ട്, ഓരോന്നിനും അതിൻ്റെ വിവരിക്കണ വിവരണങ്ങൾ എന്തുകൊണ്ട് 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 എന്ന് ചോദിക്കുമ്പോൾ അതിനെല്ലാത്തിനും ഉത്തരമുണ്ട് തന്നെ സനാതനധർമ്മത്തിൽ എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അപ്പോ ഒരിക്കൽ രാധാദേവി ഭഗവാനോട് ചോദിച്ചു അത്രേ, ഭഗവാനെ ദേഷ്യം എന്താണ് കൃഷ്ണ എന്ന് ചോദിച്ചു. എന്താണ് രാധാദേവി അർജു എപ്പോഴും കൃഷ്ണന്റെ കൂടെ വൃന്ദാവനത്തിൽ ഇരിക്കുന്ന ഒരു സമയത്ത് രാധാദേവി ചോദിച്ചു അത്രേ, എന്താണ് ഭഗവാനെ ദേഷ്യം എന്ന് ചോദിച്ചു അത്രേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, ആരുടെയോ തെറ്റിന്റെ ഫലം അവനവൻ അനുഭവിക്കുന്നതാണ് അത്രേ ദേഷ്യം. എന്താല്ലേ നമുക്ക് ദേഷ്യം വരുമ്പോഴേ അപ്പൊ നമ്മളതൊന്ന് ആലോചിച്ചാൽ മതി, ഇത് നമ്മുടെ കയ്യിലല്ല, വല്ലവരുടെ തെറ്റിന്റെ അങ്ങനെ ഒരു ചിന്ത ഭഗവാൻ പറഞ്ഞു കൊടുത്തത്രേ രാധാദേവിക്ക്, ആരുടെയോ തെറ്റിന്റെ ഫലം അവനവൻ അനുഭവിക്കുന്നതാണ് ദേഷ്യം. അപ്പൊ ചോദിച്ചു അത്രേ, സ്നേഹവും സുഹൃത് ബന്ധവും തമ്മിൽ എന്താ വ്യത്യാസം ഭഗവാനെ? സ്നേഹവും സുഹൃത് ബന്ധവും. അപ്പൊ പറഞ്ഞു അത്രേ, സ്നേഹം സ്വർണം പോലെയും സുഹൃത് ബന്ധം മുത്തുപോലെയുമാണത്രേ. അതെന്താ ഭഗവാനെ അങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോ പറഞ്ഞു അത്രേ, സ്വർണം സ്നേഹം നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കാം അല്ലെ. കാരണം എന്താ, സ്വർണത്തിനെ നമുക്ക് ഉരുക്കി ഉരുക്കി അത് പല ഭാവത്തിൽ കമ്മല് മാല വളയൊക്കെ ആയാലും പിന്നീട് നമുക്ക് അതിനെ ഉരുക്കി സ്വർണത്തിൽ ഒരു നാശം വരുന്നില്ല. സ്നേഹം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ സുഹൃത് ബന്ധം ആ മുത്ത് പോലെയാണ് പറയാൻ കാരണം എന്താ, ആ മുത്ത് ചെതറിത്തെറിച്ച് പോയാൽ, ഒരു മാലയിൽ മുത്ത് കോർത്ത പോലെയാണ് സുഹൃത് ബന്ധം പറയും. ആ മാല പൊട്ടിപ്പോയാൽ ആ സുഹൃത് ബന്ധത്തിന് പറ്റിയില്ല. പിന്നെ ആ മുത്തിനെ നമുക്ക് എടുത്ത് വീണ്ടും കോർക്കുമ്പോ ആ സുഹൃത് ബന്ധം എന്തായാലും അതൊരു വീണ്ടും അതൊരു നല്ല ബന്ധത്തിലേക്ക് പോവില്ല അല്ലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തതാണ് സ്നേഹവും സുഹൃത് ബന്ധവും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു കൊടുത്തു. അടുത്ത ക്ലാസ്സിൽ ഞാൻ വീണ്ടും രാധാകൃഷ്ണന്മാരുടെ സംവാദം തന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ് ആരംഭിക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തോടു കൂടി നിർത്താണ്. അപ്പൊ രാധാകൃഷ്ണന്മാരുടെ സംവാദം തന്നെ ആയിക്കോട്ടെ അല്ലെ. ആ രാധാകൃഷ്ണ ബന്ധം എന്തുകൊണ്ടാണ് ഭഗവാൻ രാധയെ കല്യാണം കഴിക്കാതിരുന്നത് എന്നുള്ള രാധയുടെ ചോദ്യത്തിന് അടുത്ത ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് ആ കഥയോടുകൂടി പറഞ്ഞുതരാം. അപ്പൊ ഇന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഗീത പഠിക്കണം, ഗീത വായിക്കണം, കുട്ടികളെ ഗീതാ ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കണം. എല്ലാവരും നിങ്ങളുടെ ചുറ്റുമുള്ള അമ്പലങ്ങളിലെ ഗീതാ ക്ലാസ്സുകളും അതുപോലെ ഭാഗവത പഠന പഠന ക്ലാസ്സുകൾ ഉണ്ടാവാൻ ശ്രമിക്കണം. എല്ലാവർക്കും നമസ്കാരം.